Hi guys.
അപ്പം ഇതാണ് നമ്മുടെ പെൻസ്റ്റോക്ക് പൈപ്പ്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനാണ് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എത്ര വലിപ്പമെന്നറിയാമോ? അതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണം.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇതാ കുമളിയിൽ നിന്നും കമ്പം തേനി മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന റൂട്ടിൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെയാണ് ഈ റൂട്ട് എങ്ങനെയുള്ളതാണെന്നും ഒക്കെ നിങ്ങളിൽ എത്തിക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഞങ്ങൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂ ആയിട്ട് അങ്ങോട്ട് എടുത്തിട്ട് പോകുന്നത്. പിന്നെ റോഡിൻ്റെ ഇരുവശത്തും മലകളും പിന്നെ ദാ കുറേ വനങ്ങളൊക്കെ ആയിട്ട് പച്ചപ്പൊക്കെ കൊണ്ടങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹൈ റേഞ്ച് റൂട്ടായതുകൊണ്ട് അതിൻ്റേതായ അപകടങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിലകൊള്ളുന്നുണ്ട്. കാരണം ഒരുപാട് വളവ് തിരിവുകളൊക്കെ ഉള്ള റോഡാണ്. അപ്പോൾ നമ്മൾ വാഹനം ഓട്ടിച്ച് പോകുമ്പോൾ സൂക്ഷിച്ച് വേണം ഡ്രൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്ക് ഭയങ്കരപ്പെട്ട വളവുകളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളതാ പതുക്കെ പതുക്കെ ഇങ്ങനെ നോക്കി സൂക്ഷിച്ചൊക്കെ ഡ്രൈവിങ് ചെയ്ത് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ നിറയെ കുരങ്ങനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാനാ, ഈറ്റ, മുള എന്നൊക്കെ പറയുമായിരിക്കും. മുളയാണോ ഈറ്റയാണോ എന്നൊന്നും അറിയില്ല മുത്തുമണികളെ എനിക്ക്. എന്നാലും അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ പച്ചപ്പ്. ദാ ഇവിടെയൊക്കെ റോഡൊക്കെ കണ്ടില്ലേ, നല്ല വളവാണ് കേട്ടോ. അപ്പം നമ്മൾ പതുക്കെ ഡ്രൈവിങ് ചെയ്ത് പോകണം, പെട്ടെന്നായിരിക്കും. ഏത് വാഹനമായാലും അങ്ങനെയാണല്ലോ, നമ്മൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം ഡ്രൈവിങ് ചെയ്ത് പോകാൻ, പ്രത്യേകിച്ച് ഇതുപോലെ ഹൈ റേഞ്ച് ഏരിയകളിലൊക്കെ. പിന്നെ എന്താ പറയാനാ, എല്ലാവർക്കും സുഖമാണല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മുത്തുമണികളെ? എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ ഉണ്ടെങ്കിൽ ഒന്നൊക്കെ സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇനിയും പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടാനൊക്കെ തോന്നുന്നത്. പിന്നെ അതാ ഞങ്ങളതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വെള്ളം പോകുന്നതാണ് കേട്ടോ ഇത്. ഈ വെള്ളച്ചാട്ടം ഒന്ന് കാണാം. പിന്നെ വാഹനം അവിടെ പാർക്ക് ചെയ്യാനുള്ള അലൗഡ് ഇല്ല, കാരണം അങ്ങനത്തെ സിറ്റുവേഷനാണ്, അത്രയ്ക്കും ഡേഞ്ചറായ വളവും കാര്യങ്ങളുമാണ്. അപ്പോൾ കുറച്ചപ്പുറത്ത് നമുക്ക് കാർ പാർക്ക് ചെയ്തിട്ട് പോയി കാണാം. ഓക്കെ.
കുറച്ചുകൂടെ പോ, കാണാൻ പറ്റും. പപ്പാ, ഇങ്ങോട്ട്.
ഹലോ ഗൈസ്, മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ് കേട്ടോ, അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നില്ല, ആൾറെഡി ഞങ്ങളിത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുക്കാം. വണ്ടി വരുന്നുണ്ട് അങ്ങനെ. നിക്ക് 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 ഒരു മിനിറ്റ്.
വണ്ടി വണ്ടി വരും.
എന്താ?
അടാ
പറഞ്ഞില്ല.
ഓഫ് ചെയ്യടാ.
ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിപ്പോയി വീഡിയോ എടുക്കുകയാണ് ഗൈസ്. നല്ല ശക്തിയായിട്ട് ഒഴുകുകയാണ്. പിങ്ക് ടാക്സി കുമളി. ഇതാണ് നല്ല നാട്ടുകാർ. കാസർഗോഡ് തള്ളിയിരിക്കുകയാണ്. ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണല്ലോ ഗൈസ്. റോഡ് ഇവിടെ ടേണിങ്ങിലായിപ്പോയി, അതാണ്.
അപ്പോൾ എന്താണ് പിങ് ടെക്സ് കുമളി. ഞാൻ ഇനി വണ്ടി എടുക്കാൻ പോവുകയാണ്. ഇവിടെ വലിയ വലിയ മരങ്ങളാണ് നിൽക്കുന്നത് കണ്ടില്ലേ? എനിക്കിവിടെ ചെറുതായിട്ട് കയറ്റിയിടാൻ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഞാനും കുട്ടികളെ ഇറങ്ങിയില്ല കേട്ടോ. ഞങ്ങളിവിടെ കാറിൽ തന്നെയാണ് ഇരുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങൾ എപ്പോഴും പോകുന്നതുകൊണ്ടേ കുറച്ച് തിരക്കാണ്. പിന്നെ ഇത് കണ്ടിട്ടുള്ളത് തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ ഇറങ്ങിയില്ല, ഇവിടെ തന്നെ അങ്ങനെ ഇരുന്നു. പിന്നെ ഇതാ നമ്മുടെ സ്ഫടികം സിനിമയിലെ ലോറി ഇതാ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളായിട്ട് ഇവിടെ ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചാൽ ദാ എപ്പോഴും ഇങ്ങനെ വാഹനങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലോറിയും ബസ്സും കാറും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് മിന്നൽ പോലെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങി നിൽക്കുന്നത് അത്ര സേഫല്ല, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിക്കണം. പിന്നെ ഇവിടെ ആൾറെഡി വന്നിട്ടുള്ളത് തന്നെയാണ്, കണ്ടിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടിയിൽ അങ്ങനെ ഇരുന്നു. പിന്നെ ദാ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന ഭയങ്കര സൗണ്ടാണ് കേട്ടോ. പിന്നെ ദാ ഞങ്ങളിതാ വീണ്ടും യാത്ര തുടർന്നിരിക്കുകയാണ് മുത്തുമണികളെ. പിന്നെ എൻ്റെ വീഡിയോസ് പുതുതായിട്ട് കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളും ഒന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത് നമ്മൾ ഇടുന്ന വീഡിയോസും കാണുക. പിന്നെ ഇതിന് മുൻപ് ഇട്ട വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ട്രാവലിംഗ് വ്ളോഗ് ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മുത്തുമണികളെ? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്യാനും പിന്നെ കമ്പം തേനി മുന്തിരിത്തോട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും ആഗ്രഹമൊക്കെ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ റൂട്ടിൽ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. പിന്നെ കുറേ അധികം ഇങ്ങനെ മലനിരകളൊക്കെ കാണാം കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ദാ ഈ സൈഡിലൂടെയൊക്കെ നിറയെ ഈറ്റയാണ് കേട്ടോ. ഈറ്റ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, മുളയല്ല ഈറ്റ തന്നെയാണ്. പക്ഷെ അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതിങ്ങനെ കാറ്റത്തൊക്കെ ഇങ്ങനെ ആടുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. നൈറ്റൊക്കെയാണ് ട്രാവൽ ചെയ്ത് ഈ റൂട്ടിൽ വരുന്നവർ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് പേടി തന്നെ തോന്നും കേട്ടോ. പിന്നെ നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ മുത്തുമണികളെ. നന്നായിട്ട് എൻജോയ് ചെയ്താണ് ഞങ്ങൾ യാത്ര പോകുന്നത്. പിന്നെ ദാ കണ്ടില്ലേ, വലിയ വലിയ മലകളാണ് കേട്ടോ. അതൊക്കെ കാണാനൊരു ഭംഗിയാണ്, നല്ല വ്യൂ ആണ് കേട്ടോ നമ്മൾ ഈ റൂട്ടേ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. പിന്നെ ദാ ഈ റൂട്ടെയാണ് പോകുന്ന ഏതെങ്കിലും ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ കുറച്ച് തൊട്ടപ്പുറത്താണ് കേട്ടോ. രണ്ട് വളവ് കഴിഞ്ഞാൽ നമുക്ക് പെൻസ്റ്റോക്ക് പൈപ്പ് ലൈൻ കാണാൻ കഴിയും. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദനത്തിനായിട്ട് പോകുന്ന പൈപ്പ് ലൈനാണ് കേട്ടോ. ദാ ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നമുക്കിതും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. Okay friends.
നമുക്കിവിടെ വണ്ടി പാർക്ക് സേഫ്.
ഒരു വകുപ്പ് ഒപ്പിച്ച് പതുക്കെ ഇറക്കണം.
അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. ഓക്കേ.
വണ്ടി റോഡിനകത്ത് കയറിയില്ലേ? നോക്ക്, എനിക്ക് ഞാൻ ഫസ്റ്റ് ഇറങ്ങിയിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി.
ഞാനാ ഫെച്ച് ഇറങ്ങിയിട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ നിൽക്കുന്ന ഈ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ വന്ന റൂട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഇടത് സൈഡ് വലത് സൈഡോ ഒന്നും നമുക്ക് കാറോ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. ബൈക്കൊക്കെ പാർക്ക് ചെയ്യാം, പക്ഷേ കാറോ മറ്റു വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. പിന്നെ ഞങ്ങൾ നിൽക്കുന്ന ആ സ്ഥലത്ത് കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ, അവിടെയാണ് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
ഹായ് പറഞ്ഞേ,
ഹായ്.
നമ്മുടെ നെറ്റ് അടിച്ചിട്ടുണ്ട്.
മുല്ലപ്പെരിയാർ ഡാമിലേക്ക് പോണതാ,
ഇല്ല, വൈദ്യുതി നിർമ്മാണ അതാ പോകണം. അത് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് കറണ്ട് ഉൽപ്പാദനത്തിനുള്ളതാണ്. അങ്ങോട്ട് പോകുന്ന വെള്ളമാണ്.
മുല്ലപ്പെരിയാർ ഡാമിലാണ്.
മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഈ പെൻസ്റ്റോക്ക് വഴി ആണ് വെള്ളം അങ്ങോട്ടേക്ക് പോകുന്നത്. അതായത് നമ്മളെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള ഇതാ അവിടെ ഇരിപ്പുണ്ട്.
സൂം ചെയ്ത് നോക്കാം,
നമുക്ക്
സൂം ചെയ്ത്.
കാണാമെന്നറിയത്തില്ല, അവിടെയാണ് ഇരിക്കുന്നത് നമുക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദന പ്ലാന്റ്.
വലിയ ചക്രം, അതില് വെള്ളം പോയപ്പോഴേക്കും കറങ്ങി കറങ്ങി കറങ്ങി.
അപ്പോൾ
ഓക്കെ,
ഇപ്പോൾ ക്രോസ് വേഗം വേഗം. ഇവിടെ കാരണം വെച്ച് കഴിഞ്ഞാൽ ടേണിങ് ആണ് ഫുള്ള്. ഇവിടെ
ഇതെല്ലാം നമുക്ക് അടിച്ചു
അപകടമൂലത്തെ പിള്ളകൾ
സേഫ്റ്റി ഇല്ല.
എന്റെ കൂടെ
ഇങ്ങനെ അടി.
അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ഓക്കെ, ഞങ്ങളങ്ങ് താഴോട്ട് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അവിടെ സ്റ്റെപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ പോകുന്ന വഴിയിൽ അല്പം ആ
നമുക്കിതിനുള്ളതൊന്നും ഇതില്ല, അധികാരങ്ങളൊന്നും.
അതിൻ്റെ സൈസിൻ്റെ അതിൻ്റെ എത്ര വലിപ്പമാണെന്ന് ഞങ്ങൾ ആ താഴോട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, പൊയ്ക്കോ പൊയ്ക്കോ, കുഴപ്പമില്ല. വഴി നടക്കാനുള്ള വഴി
ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന്.
കാണുമ്പോൾ അത് കാ വലിപ്പം മനസ്സിലാകത്തില്ല.
അടിക്കാവോ? ചെമ്മി.
ഈ റൂട്ടെ വരുന്നവരൊക്കെ ഒന്ന് വരിക, ജസ്റ്റ് കണ്ടിട്ട് പോകേണ്ട.
ഇത് കമ്പം തേനി റൂട്ടാണ്.
പിന്നെ ഇതാ ഈ പൈപ്പ് ലൈനിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കല്ലുകൊണ്ടാണോ എന്തുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല, പേര് നമ്പർ അങ്ങനെ കുറേയൊക്കെ കുത്തി വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പൈപ്പ് ലൈനൊക്കെ നമ്മൾ നന്നായിട്ട് സേഫാക്കി വെച്ചിരിക്കേണ്ടതാണ്. അതുകൊണ്ടാരും ഇങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ ഇതുവഴിയെ പോകുന്നവരൊക്കെ ഇതൊക്കെ കണ്ട് പോവുക. പക്ഷേ ഇവിടെ വേറെ വേസ്റ്റുകളൊന്നും ഇടരുത്.
അപ്പൊ അതാ ഹൈറ്റ് നമുക്ക് അതിന്റെ വലിപ്പം നമുക്ക് ഇപ്പൊ ദാ ഇതിൽ വഴിയെ കാണാം കേട്ടാ.
എന്റെ വലിപ്പവും പൈപ്പിന്റെ വലിപ്പവും കാണാൻ പറയാൻ പറ്റില്ലേ?
ആ പൈപ്പിന്റെ വലിപ്പം കണ്ടല്ല എങ്ങനെയാണോ ഏകദേശം.
ഏകദേശം എന്റെ ഹൈറ്റ് ഉണ്ട്, ആറടി അടുപ്പിച്ചുണ്ട് ഹൈറ്റ് തന്നെ. അപ്പൊ വായിച്ചോട്ട് ആയിട്ടുണ്ട്.
പക്ഷെ അതിന്റെ വീതി എന്ന് പറയുമ്പോ ആ
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എന്താ അവിടെ ആ വണ്ടിയിൽ ഇതാ പോകുന്നവരുണ്ട്. ഇവിടെ ഒന്ന് കാണാൻ പോകുന്ന കേട്ടോ. അവരിനിപ്പോ ഇറങ്ങും കേട്ടാ, ഇവിടെ കാണാൻ. അതാ കണ്ടോ ഗൈസ്, അതിന്റെ വലിപ്പം നമ്മൾ നേരിട്ട് വന്ന് കാണണം, എങ്കിലേ നമുക്ക് അതിന്റെ ഒരു ഇത് ഫീൽ മനസ്സിലാവുള്ളൂ.
ഇറങ്ങടാ,
പൈപ്പിന്റെ ഒക്കെ നമ്മൾ
പിടി പപ്പ കൈ പിടി.
വീഡിയോയിലൊന്നും കണ്ടാലൊന്നും ശരിയാവില്ല ഗൈസ്. നേരിട്ട് വരിക, എല്ലാവരും വന്ന് കാണണം കേട്ടോ. നാല് പൈപ്പാണ് കേട്ടോ, നാല് പൈപ്പ്.
ഇങ്ങനെയുണ്ട്.
ഉം സൂപ്പർ. ഇത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. പിന്നെ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കാണണമല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്ന്
നടന്ന് പോവാൻ പറ്റും, പക്ഷെ നടന്നിട്ട് നമുക്ക് കയറാൻ സമയമെടുക്കും.
ഇത് മൊത്തത്തിൽ ആറ് പ്രാവശ്യമായി.
ആ നമുക്ക് ഈ സൈഡിലൂടെ നടക്കാം, പക്ഷെ അങ്ങനെ
നമുക്ക് നീ അങ്ങോട്ട്
ഈ എല്ലാ
നീ സംസാരിക്കണം എന്നിട്ട്.
പറയാൻ പറ്റില്ല എപ്പോഴാണ്.
ഒരു പൈപ്പ് സ്ക്രാച്ച് ആയി ഇത് വന്ന് തകർത്തായി.
ഹായ് ഗൈസ്, ആ ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇവിടെ വരുന്നത്.
അപ്പൊ
ഇത് വലിയ ചക്രം, നിറയെ നാല് ചക്രം.
ഇതാ മങ്കി മങ്കി
മങ്കി മങ്കി സിജ മങ്കി
ഫോണെടുക്കും, ഇരുത്തി പിടിച്ചിരുന്നോ.
പോ പോ പോ, സ്പീഡിൽ പോ. അവര് ചാടി കയറുന്നു, സ്പീഡിൽ പോയേട്ടാ.
ഒന്നും വരത്തില്ല. ഷോർട്ട് വീഡിയോ ഷൂട്ട് ആവുന്നുണ്ടോ നോക്കിയത്? റെക്കോർഡിങ് ആകാശത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
ലൈറ്റ് കത്തുന്നു, ഫോട്ടോ.
റെക്കോർഡ് ചെക്ക് ചെയ്ത്.
അങ്ങനെ ഇതാ പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ യാത്ര വീണ്ടും തുടരുകയാണ്. ആ കാണുന്ന മലനിരകളില്ലേ, ഇതൊക്കെ കാണാൻ പ്രത്യേക ഒരു വൈബാണ്, സൂപ്പർ അടിപൊളി. പിന്നെ അതാ ഈ തമിഴ്നാട്ടിലുള്ള ബസ്സുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയമാണ് കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോഴേ എനിക്ക് പേടി തോന്നും. ഒരു പ്രത്യേക ലുക്കാണ് കേട്ടോ. പിന്നെ അതാ വലിയ ലോറികളും കാറുകളും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടെ സ്പീഡിലിങ്ങനെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദാ നെക്സ്റ്റ് ലോറി. യെസ്, അപ്പോൾ ദാ അങ്ങ് താഴോട്ട് നോക്കുമ്പോൾ കണ്ട, ആയ് അടിപൊളി. അങ്ങോട്ടാണ് ഈ മല നമ്മൾ ഇറങ്ങണം. കുന്നും മലകളും ചുറ്റിക്കറങ്ങി ഇങ്ങനെ താഴ്വാരത്തിലെത്തണം മുത്തുമണികളെ. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ ഇവിടുത്തെ വളവുകൾ. ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകണം മുത്തുമണികളെ.
പിന്നെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ നല്ല തണുപ്പാണ്, അടിപൊളിയാണ് കേട്ടോ. ബോറടിക്കത്തില്ല നമുക്ക്. ഈ പച്ചപ്പും കാടും മലകളൊക്കെ കണ്ടിങ്ങനെ രസിച്ചിരിക്കാം കാറിനുള്ളിൽ തന്നെ. പിന്നെ ദാ ഈ ലോറിയൊക്കെ കാണുമ്പോൾ എനിക്ക് അർജുൻ ഓർമ്മ വരും കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്ര യാത്ര തുടരുകയാണ് ഗായ്സ്. പിന്നെ ഈ യാത്ര വീഡിയോ കാണുമ്പോൾ ആണ് നമുക്ക് യാത്ര ചെയ്യാൻ ഒത്തിരി കൊതി തോന്നുന്നത് കേട്ടോ. പിന്നെ ദാ എന്താ പറയുക മുത്തോണികളെ, അപ്പോൾ ആ കാണുന്ന താഴ്വാരത്തിലെത്താം. താഴ്വാരത്തിൽ ഇപ്പോൾ നമ്മൾ ഇതുവരെയായിട്ടും ഈ കുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ വട്ടമിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ പോവുകയാണ്.
നമ്മളാ മുകളിൽ പാലത്ത് നിന്നാണ് കേട്ടോ ആ വീഡിയോസ് നമുക്ക് അവിടെ താഴോട്ട് പോകുമ്പോൾ കാണാം. ഓക്കെ, ഈ വളവിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. ബസ് ആ സൈഡിൽ കൂടെ വന്ന് നമ്മൾ ഈ സൈഡിൽ കൂടെ പോകണം. ആ ഈ വളവിന്റെ പ്രത്യേകത എങ്ങനെയായിരുന്നു? കാരണം മുകളിൽ നിന്ന് ഒരു ബസ് വരുന്നുണ്ട്.
ഇല്ല, വണ്ടി ടേൺ ആവത്തില്ല.
ആ മുകളിൽ നിന്നൊരു ബസ് വരുന്നുണ്ട്, അതാണ് സ്പേസ് കൊടുക്കണം.
ഇല്ല, ടേൺ ആവത്തില്ല. നോക്കി. ആ കണ്ടോ മോനെ വണ്ടിയാ.
മുകളിൽ
സ്റ്റൈലായിട്ടുണ്ടോ?
ഏ
ഞാൻ നോക്കിയപ്പോ മുകളിലൊരു ബസ് ഇരിക്കണം, അതാണ് കണ്ടക്ടർ പറഞ്ഞത്. എന്റെ ദൈവമേ, ഇവിടെ സംസ്ഥാന സമ്മേളനം ഗ്ലാസ്സുകളെല്ലാം മുകളിലോട്ട് ഉയർത്തി വെച്ചോ. ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ. ഗ്ലാസ് എല്ലാം മുകളിലോട്ട് ഉയർത്തി വെക്കൂ. ഹലോ ഗൈസ്, കണ്ടില്ലേ?
അവരൊക്കെ ഫുഡ് കൊടുത്തിരിക്കുന്നു, നിർത്താൻ പറ്റത്തില്ല.
ആ ആരോ ഫുഡ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ അടിയാണ് ഇവിടെ കണ്ടത് കേട്ടോ.
ഇതാ
എല്ലാവരും ഇരിപ്പുണ്ട് കുടുംബം.
അതിനടുത്ത് അതിനടുത്തുണ്ടോ?
എക്സ്ക്യൂസ് മീ, ഹലോ പോകുന്നു ബൈ.
കണ്ടു കണ്ടു.
ഇവിടെ ഒരാളുണ്ട് കേട്ടാ. ഓ my God. എന്തായാലും ഇവരെ പേടിക്കേണ്ടതുണ്ട്. കാറിനകത്ത് കയറിയ പിന്നെ ഭയങ്കരമായിട്ട്. ആരാ ഫുഡ് കൊടുത്തത്? അതാണ് അവിടെ അടി വെച്ചോണ്ട് കിടക്കുന്നത്.
കടയിലാണ്.
ആ.
അപ്പൊ നമ്മളിവിടെ ആ വാഹനങ്ങളൊക്കെ ഓട്ടിക്കുമ്പോഴ് ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്.
അയാൾ ഇനി അറിയണല്ലോ.
ഇവിടെ അങ്ങനെ തന്നെ ഏതുവഴി പോയാലും അതുവഴി അതുവഴി
അങ്ങനെ ഇതാ മല ചുറ്റി കറങ്ങിയതാ ഞങ്ങൾ ഹൈ റേഞ്ചൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കമ്പം തേനി മുന്തിരിത്തോട്ടം കാണാൻ പോകുന്ന വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നതല്ല. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിൽ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ ട്രാവലിംഗ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹം മാത്രം. Bye friends.